പരിശുദ്ധ ദൈവമാതാവിനും യേശുവിനും ഒരു കോടി നന്ദി ഞാൻ അർപ്പിച്ചോളുന്നു എൻ്റെ പേര് ജോസ് പ്രകാശ് ഞാൻ കൊട്ടാരക്കരയാണ് എൻ്റെ സ്ഥലം ഞാൻ ആറ് വർഷം കൊണ്ട് കുറ്റം ചെയ്യാതെ ഒരു കേസ് കോടതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാനൊരു പത്ത് എൺപത് ദിവസം ജയിലിൽ പോലും കിടക്കേണ്ടി വന്നിട്ടുണ്ട് നിരപരാധിയായിരുന്നു ഞാൻ ഞാൻ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അറിയാത്ത ഒരു കുറ്റത്തിന് എന്നെ കുരുക്കുകയായിരുന്നു ഞാൻ ആറു വർഷം ഈ കേസ് പറഞ്ഞുകൊണ്ടിരുന്നു എനിക്ക് സത്യത്തിൽ മദ്യപാനം മനസ്സ് തകർന്നു ഉണ്ടാകുന്ന എല്ലാ പ്രവൃത്തികളിലേക്കും ഞാൻ പോയി കാരണം എൻ്റെ ഹൃദയത്തിൻ്റെ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത് ഇതൊക്കെ ഒന്നും മറക്കാൻ പക്ഷേ അതിൽ നിന്നും ഒരു സന്തോഷവും എനിക്ക് ലഭിച്ചില്ല പക്ഷേ എൻ്റെ ഉള്ളിൽ ദൈവവീകമായ ഒരു വിശ്വാസം എന്നിലുണ്ടായിരുന്നു എൻ്റെ കുഞ്ഞനാൾ മുതൽ ഞാൻ കന്യാശ്രീ മഠത്തിൽ പഠിക്കുകയും അൽത്താര ബാലനായി ഞാൻ കയറുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ എൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ദൈവികത ഇങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു അങ്ങനെ ഒരു ദിവസം ഞാൻ ഇവിടെ പ്രവാസനത്തിൽ വന്നു പ്രവാസനത്തിൽ വരാൻ കാരണം ഒരു പത്രം എൻ്റെ കയ്യിൽ കിട്ടി അപ്പോൾ ഞാൻ ഇവിടെ വന്നു ഇവിടെ വന്ന് ഞാൻ മാതാവിൻ്റെ മുമ്പിൽ കരഞ്ഞു എന്ന് പറഞ്ഞു കാരണം ഈ കേസ് പോസ്കോ കേസായിരുന്നു എൻ്റെ പേരിൽ കൊടുത്തിരുന്നത് ഞാൻ എൻ്റെ ബന്ധുക്കളോടോ അല്ലെങ്കിൽ എൻ്റെ ഒരു സഹോദരിനുള്ള സഹോദരിമാരെയോ ആരെയും കാണാൻ ഞാൻ പോവില്ല കാരണം എൻ്റെ ഹൃദയത്തിൻ്റെ വേദനയും അവരൊക്കെ എന്നെക്കുറിച്ച് എന്തായിരിക്കും ചിന്തിക്കുന്നതെന്നുള്ള യാതൊരു ഇതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളോട് പോലും ഞാൻ ബന്ധം കൂടാൻ ഞാൻ പോകാറില്ല അങ്ങനെയാണ് ഞാൻ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത് ഞാൻ ഇവിടെ വന്നു ഇവിടെ വന്ന് ഞാൻ ആ നമ്മൾ കയറുമ്പോഴുള്ള മാതാവിൻ്റെ ആ രൂപത്തിനടുത്ത് കൈകൂപ്പി എൻ്റെ കണ്ണു നിറഞ്ഞ് ഒഴുകിയപ്പോൾ ആ തലയൊന്ന് അനങ്ങുന്നത് ഞാൻ കണ്ടു അപ്പോൾ അതെൻ്റെ ഉള്ളിൽ വളരെയധികം ഒരു സന്തോഷമുണ്ടാക്കി ഞാൻ ഇവിടെ വന്ന് കരഞ്ഞു പറഞ്ഞു അന്നേരം ഉടമ്പടിയെക്കുറിച്ച് ഞാൻ കേട്ടിരുന്നെങ്കിൽ ഉടമ്പടി എടുക്കുന്ന കാര്യമൊന്നും ഞാൻ ആലോചിച്ചില്ല ഞാനങ്ങ് പോയി പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ എനിക്ക് വീണ്ടും ഇവിടെ വരണമെന്ന് തോന്നി ഞാൻ ആരോടും ഒരു മനുഷ്യനോട് ഞാൻ പ്രവാസനത്തിൽ പോകുവാണെന്ന് പറയാതെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ വന്നപ്പം ഉച്ച കഴിഞ്ഞു വൈകിട്ടായി ഞാൻ ഇവിടെ അടുത്തൊരു വീട്ടിലൊരു പെയിൻ ഗസ്റ്റ് ആയിട്ട് റൂം എടുത്ത് അവിടെ താമസിച്ചു രാവിലെ ഞാനിവിടെ വന്നു ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ഞാൻ പോയി എന്നെ മദ്യപാനവും എല്ലാം നിർത്തി ഉടമ്പടി എടുത്ത് ഞാൻ ഇവിടുന്ന് പോയി അപ്പോൾ തന്നെ മനസ്സിനൊരു വലിയ സന്തോഷം ഇവിടുന്ന് തന്ന പത്രം ഞാൻ നമ്മുടെ അടുത്തൊരു കുരിശടിയുണ്ട് ഞാനപ്പോഴാണ് ആ പത്രം കൊണ്ട് അവിടെ വെച്ചു കാരണം ആരെങ്കിലും എടുത്ത് വായിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് എടുത്തത് ഞാൻ രണ്ടു മൂന്ന് ദിവസം ചെന്ന് നോക്കിയപ്പോഴും ഈ പത്രം അവിടെ തന്നെ അപ്പോൾ അവിടെ ഒരുപാട് പേര് വരുന്നത് ആരും ഇത് എടുക്കുന്നില്ല അപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി ഞാൻ സ്വന്തമായി ചെയ്യേണ്ടത് ഞാൻ തന്നെ അവിടെ കൊണ്ടു വെച്ച് ദൈവത്തെ കൊണ്ട് ചെയ്യിക്കുവാണല്ലോ ഞാൻ പെട്ടെന്ന് തന്നെ ആ പത്രം വളപ്പിനെ തന്നെ എടുത്ത് എല്ലാ ഭവനങ്ങളിലും കൊണ്ടുപോയി എത്തിച്ചു എന്നെ കൊണ്ടുവയ്ക്കുന്ന വീടുകളിലെല്ലാം കൊണ്ടുപോയി എനിക്ക് എത്തിക്കുവാൻ സാധിച്ചു അത് കഴിഞ്ഞ് ഈ ഇങ്ങനെ വീണ്ടും നടന്നുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ ആ എന്ന് പറയുന്നത് എല്ലാവരും ശിക്ഷിക്കുന്നു ഭയങ്കരമായി ശിക്ഷിക്കുമെന്നാണ് എല്ലാ വക്കീലന്മാരും എല്ലാവരും പറഞ്ഞു നിനക്ക് ശിക്ഷ ഉറപ്പാണ് ആ ശിക്ഷ കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു അതേ നടക്കുമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഞാനിവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ അച്ഛനെ എൻ്റെ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു അപ്പോൾ എൻ്റെ മനസ്സിലൊരു വിശ്വാസമുണ്ട് എനിക്ക് തീർച്ചയായിട്ടും എൻ്റെ ദൈവം ഞാൻ നിരപരാധിയാണെങ്കിൽ സ്വർഗത്തിലെ എൻ്റെ അപ്പൻ ആ രാജകീയ സിംഹാസനത്തിൽ ഇരുന്ന് എൻ്റെ വിധി പ്രഖ്യാപിക്കുമെന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസം എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു പതിനെട്ടാം തീയതി വിധി പറയുമെന്ന് പറഞ്ഞു പക്ഷേ ആ ജഡ്ജി ഒരു വിധിയും പറഞ്ഞില്ല അദ്ദേഹം ആ പേനയും പേപ്പറും എടുത്തു ഇരുപതാം തീയതി തേക്കാക്കി ഇരുപതാം തീയതി ഇത് തന്നെ സംഭവിച്ചു ഇരുപത്തി രണ്ടാം തീയതിയും ഇത് സംഭവിച്ചു അപ്പം ഞാൻ വക്കീലോട് വിളിച്ചു വക്കീൽ എഴുതെന്ന് വീട്ടില് എഴുതി പറയാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ അത് എന്തെങ്കിലും പ്രശ്നം കാണും ചിലപ്പം ഇരുപത്തഞ്ചാം തീയതി ആയാലും അന്ന് പറയുമായിരിക്കും എന്ന് പറഞ്ഞു ആ ഞാൻ പറഞ്ഞു എന്തെങ്കിലും കുഴപ്പമായിരുന്നേ വന്നോട എന്നോട് പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം രണ്ട് ജാമ്യക്കാരെ കൊണ്ട് പോരണം മൂന്ന് വർഷം ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ജാമ്യം എടുക്കാം അല്ലെങ്കിൽ ഹൈക്കോർട്ടിൽ പോണമെന്ന് പറഞ്ഞു ഞാൻ എടുത്ത വായാലേ പറഞ്ഞു ഒറ്റ ജാമ്യക്കാരെ ഞാൻ കൊണ്ടുവരുത്തില്ലെന്ന് പറഞ്ഞു എൻ്റെ ജാമ്യവും സാക്ഷിയും എല്ലാം ഞാൻ എൻ്റെ കർത്താവിലും എൻ്റെ മാതാവിലും ഏൽപ്പിച്ചിട്ടുണ്ട് അതല്ല എനിക്കെതിരാണെങ്കിൽ ഞാൻ ജയിലിൽ പോയിക്കോടാമെന്ന് പറഞ്ഞു അല്ലാതെ ഒരു ജാമ്യക്കാരെ ഞാൻ എന്ന് പറഞ്ഞു വക്കീൽ പറഞ്ഞാൽ അതല്ല അതൊക്കെ ചുമ്മാ ഇങ്ങനെ പറയാം നിങ്ങൾക്ക് നിങ്ങൾ കൊണ്ടുവരണം അല്ലെങ്കിൽ ചിലപ്പം പ്രശ്നമാണെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി വാദിച്ച് എൻ്റെ വക്കീലിന് പോലും വിശ്വാസമല്ലായിരുന്നു ഈ കേസ് വെറുതെ വിടുമെന്ന് പക്ഷേ എൻ്റെ ഉള്ളിൽ എനിക്ക് പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരുന്നു ഈ കേസിൽ ഞാൻ ഈസി ഈസിയായിട്ട് ഇറങ്ങിപ്പോയിരുന്ന് കാരണം ഒന്ന് എൻ്റെ ഹൃദയം ശുദ്ധമായിരുന്നു ഞാൻ അവർ തെറ്റ് ചെയ്തിട്ടില്ല രണ്ട് ഞാൻ പൂർണ്ണമായി എന്നെ എൻ്റെ അമ്മയ്ക്കും ദൈവത്തിനും ഞാൻ ഏൽപ്പിച്ചു കൊടുത്തതായിരുന്നു ഇരുപത്തഞ്ചാം തീയതി ആ വിധി വന്നതിന് ശേഷം എല്ലാവരും ആ കോടതിയിൽ വാദിക്കുന്ന വക്കീലമാർ ഈ പസ്ക് കോടതിയിൽ വരുന്ന അഡ്വക്കേറ്റ് അവരെല്ലാവരും മുഖാമുഖം നോക്കുകയാണ് എന്ത് സംഭവിച്ചോന്നറിയത്തില്ല ഈ ജഡ്ജിക്ക് അപ്പോൾ എൻ്റെ വക്കീൽ പറഞ്ഞു ജോസ് എന്നി രക്ഷപ്പെട്ടു ഞാൻ പറഞ്ഞാൽ രക്ഷപ്പെടുമെന്ന് അറിയാവുന്നുണ്ടോ വക്കീലെ ഞാൻ ജാമ്യക്കാരെ കൊണ്ടുവരുത്തില്ലെന്ന് പറഞ്ഞു കാരണം എനിക്ക് വേണ്ടി ജാമ്യം പറയാനും സാക്ഷ്യം പറയാനും എനിക്ക് എനിക്കവിടെ ആളുണ്ടെന്ന് പറഞ്ഞു സത്യത്തിലായി എനിക്ക് എങ്ങനെ നിങ്ങളോട് പറഞ്ഞ് എത്ര സ്തുതിയും എത്ര സ്തുതിയും സ്തോത്രവും നമ്മളർപ്പിച്ചാലും അമ്മയ്ക്കും യേശു അപ്പനും നമ്മൾ എത്ര അർപ്പിച്ചാലും അതൊന്നും നമ്മൾ നമുക്കതൊരു പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തി തീരത്തില്ല എത്ര അർപ്പിച്ചാലും അതിന് യോഗ്യത എന്ന് പറയുന്നത് അവർക്ക് മാത്രമേ ഉള്ളൂ ദൈവത്തിന് മാത്രമേ ഉള്ളൂ ഞാനിതോടെ പറയുമ്പോഴേക്ക് ഞാൻ എങ്ങനെ ഇതിന് നന്ദി ദൈവത്തോട് കാണിക്കണം പറയണം എന്നൊന്നും എനിക്കറിയത്തില്ല ഇനിയുള്ള മുൻപോട്ടുള്ള ജീവിതത്തിലും കരുണ്യപ്രവർത്തനങ്ങളും ഒക്കെ ചെയ്തു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ അവിടെ ഒരു കുട്ടിയത്തൊരു അനാഥാലയത്തിൽ അവിടെ ഒരു സുപ്രയസിങ് ഞാൻ ഉണ്ടായിരുന്നു ഒരു നാല് വർഷക്കാലം ഞാൻ ഉണ്ടായിരുന്നു അതൊക്കെ ദൈവം എനിക്ക് തന്നൊരു ഭാഗ്യമായിട്ട് ഞാൻ ഇപ്പോൾ അതിനെ കാണുകയാണ് കാരണം അവർക്ക് അവിടെ ആ കുഞ്ഞുങ്ങൾക്ക് ആ പ്രാന്തായിട്ടുള്ള കുഞ്ഞു റോഡിനെ അലിയുന്നവരെയാണ് അവിടെ കൊണ്ടുവന്ന് അവർ താമസിപ്പിച്ച് അവരെ സൗഖ്യമാക്കിയെടുക്കുന്നത് അപ്പോൾ അവരൊക്കെ സൂക്ഷിക്കാനൊക്കെയുള്ള ഒരു ഭാഗ്യം ദൈവ എനിക്ക് തന്നു അങ്ങനെയൊക്കെ ചെയ്ത പുണ്യപ്രവൃത്തിയും കൂടെ കൊണ്ടായിരിക്കാം ദൈവ എനിക്ക് ആ വേണ്ടതായിട്ടുള്ള എല്ലാ ശക്തി ഇതിനെ തരണം ചെയ്യാനുള്ള സത്യത ഞാൻ പകൽ എല്ലാവരോടും ചിരിക്കും കളിച്ചൊക്കെ നടക്കും പക്ഷേ രാത്രി ആയിക്കഴിഞ്ഞാൽ എൻ്റെ കണ്ണീന്ന് കണ്ണീര് മാത്രമേ വരുവായിരുന്നു കാരണം ചെയ്യാത്ത ഒരു തെറ്റും നമ്മളൊരു തെറ്റ് ചെയ്തെങ്കിൽ ശരി നൂറ് വർഷം ശേഷിച്ചാലേ നമുക്ക് പോയി ആ ശിക്ഷ അനുഭവിക്കാം ഇതൊന്നും ചെയ്യാത്ത ഞാനിത് അനുഭവിക്കേണ്ടി വരുന്നല്ലോ എന്നുള്ളൊരു വേദന ഉണ്ടായിരുന്നു ഒരു എൺപത് ദിവസത്തോളം ഞാൻ ജയിലിൽ കിടന്നു ഈ ജയിലിൽ ഞാൻ ആദ്യം പോകുമ്പോഴും അതൊരു വലിയ കാര്യമാണ് ജയിലിൽ ഞാൻ ആദ്യം കിടക്കുന്നു അപ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് പലരും വരും ഈ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പോഴേ ഷർട്ട് എടുത്തിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നതെന്ന് പറയും ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകും അങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യം പ്രാർത്ഥനയ്ക്ക് പോയി ലാസ്റ്റ് ഒരു പ്രാവശ്യം പ്രാർത്ഥന ഒരു ഒരു അഡ്വക്കേറ്റാണ് അദ്ദേഹം ആ പണി നിർത്തി ദൈവവേല ചെയ്യുന്ന ഇപ്പം ഇങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ കൊടുക്കാനൊക്കെ പോകുന്ന ഒരാളായിരുന്നു ഞാനപ്പോൾ അതൊന്നും ഞാനറിഞ്ഞില്ല ഞാൻ അവിടെ ചെന്നു അദ്ദേഹം ഞാനൊക്കെ വേറെ ആരുമില്ല അവിടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ അപ്പോൾ ദൈവം എനിക്കതൊരു അവസരം ഒരുക്കി എൻ്റെ കാര്യങ്ങൾ അദ്ദേഹത്തോട് പറയുവാനായിട്ടുള്ളൊരു അവസരം ഒരുക്കി ഞാൻ പറഞ്ഞു സാറേ ഇങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ ഞാൻ നിരപരാധിയാണ് ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞു ആ സാരമില്ല ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തോടെ പോയി എനിക്ക് ജാമ്യം എനിക്ക് എനിക്കവർ ഞാൻ അറിയത്തില്ല കണ്ടിട്ടില്ല കേട്ടിട്ടില്ല അവർ വന്ന് എനിക്ക് ജാമ്യത്തിറക്കി എന്നെ കൊണ്ടുവരാനുള്ള ഇടയാണ് ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഒഴിഞ്ഞ ഒരു വസതിയിൽ എന്നെ താമസിക്കാൻ ഒരാഴ്ച നീ ഇവിടെ താമസിക്കാൻ ഇപ്പോൾ അങ്ങോട്ട് പോകണ്ട കാരണം നീ അകത്ത് ഇപ്പോൾ അകത്ത് ഇടന്നിട്ട് അങ്ങോട്ട് പോകുമ്പോൾ നിനക്ക് വിരോധവും വൈരാഗ്യവും ഒക്കെ കൂടി നീ എന്തെങ്കിലും മറ്റ് പ്രവർത്തികളിലേക്ക് പോകും അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞു ഞാൻ പറയും ശരിയെന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ഞാനവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന അനാഥാലയത്തിലേക്ക് പുള്ളി എൻ്റെ കൂടെ വന്നു അവിടെ പോയി സന്തോഷമായിട്ട് വീണ്ടും ഞാൻ ജോലിയിൽ കയറാനുള്ള ഇടയുണ്ടായി വീണ്ടും കേസ് പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു കോടതിയിൽ നമ്മൾ കേസ് പറഞ്ഞേ പറ്റൂ ജലീന്നിറങ്ങിയാലും കോടതിയിൽ നിന്ന് കേസ് പറഞ്ഞെങ്കിലേ പറ്റുമായിരുന്നു അവസാനം വക്കീലന്മാർക്ക് പൈസ കൊടുത്ത് മടുത്തു ഒരു സ്വഭാവത്തിൽ പതിനയ്യായിരം രൂപ ഉടനെ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞാൽ അവൻ എൻ്റെ അല്ലെങ്കിലും പൈസ ഇല്ലെന്ന് പറഞ്ഞു അപ്പോൾ പുള്ളി വക്കാലത്ത് പിൻവലിച്ചു ഞാനിത് അറിഞ്ഞില്ല ഞാനവിടെ ചെന്നപ്പം വക്കാലത്തന്നലിച്ചിരിക്കും അപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കും ഞാൻ കയറി അകത്താക്കും ഞാനും അവിടുന്ന് അങ്ങ് മുങ്ങി സൂക്ഷം അത് വാറൻറ്റായിട്ട് മാറി അപ്പോൾ വാറൻ്റായിട്ട് മാറിക്കഴിഞ്ഞാൽ എപ്പോഴായാലും പോലീസ് പൂക്കുമല്ലോ അത് വേണ്ട ഞാൻ തന്നെ സെറണ്ടർ ആവാമെന്നതുകൊണ്ട് ഞാൻ തന്നെ പോയി അവിടെ സറണ്ടർ ആയി കോടതിയിൽ പോയി ഞാൻ സറണ്ടർ ആയി അങ്ങനെ ഒരുപാട് ഒത്തിരി ദുഃഖങ്ങൾ ഞാൻ അനുഭവിച്ചു പക്ഷേ ആ ദുഃഖങ്ങളിലെല്ലാം എനിക്ക് സത്യത്തിൽ എൻ്റെ ബന്ധുക്കളോ സ്വന്തക്കാരോ ഒന്നുമല്ല ദൈവ ദൈവമായി ബന്ധമുള്ള അല്ലെങ്കിൽ ദൈവഗീതയിൽ ദൈവപ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കാരാണ് എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചതും എനിക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും ചെയ്തതും ഞാൻ എനിക്ക് ഈ വക്കീലന്മാർക്ക് കാശ് കൊടുക്കാനില്ല എന്ന് കോടതിയിൽ പറഞ്ഞപ്പോഴും അവിടെ എനിക്ക് ഒരു ഗവൺമെൻറ് വക്കീലിനെ തന്നു പത്ത് പൈസ ചിലവില്ലാതെ അപ്പോൾ അങ്ങനെ എനിക്ക് എനിക്ക് വേണ്ടി എൻ്റെ അമ്മയും എൻ്റെ ദൈവം ചെയ്താലും മതിയല്ല നിങ്ങളുടെ എല്ലാവരും കൂടെ നൂറ്റി മുപ്പത്തി എട്ടാം സങ്കീർത്തനം ഏഴാം തിരുവചനം ഇപ്രകാരം ചെയ്യുന്നു കഷ്ടതകളിലൂടെ കടന്നു പോകുന്നെങ്കിലും എൻ്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിനെതിരെ അവിടുന്ന് കരന്നീട്ടും അവിടുത്തെ കൈ എന്നെ രക്ഷിക്കും തൻ്റെ അനുഭവസാക്ഷ്യം വളരെ വ്യക്തമാണ് ഏത് സാഹചര്യങ്ങളിൽ എങ്ങനെയൊക്കെ ഈ മകൻ കടന്നുപോയി തനിവിടെ പിന്നീട് ആ സാഹചര്യങ്ങൾ മൂലം തനിക്ക് മദ്യപാനവും അങ്ങനെ തൻ ആ ഒരു അവസ്ഥ രീതിയിലുമൊക്കെ തൻ്റെ ജീവിതം മുങ്ങിപ്പോയ സാഹചര്യത്തിൽ നിന്നൊക്കെ തനിക്ക് എങ്ങനെയാണ് അഴുത്താരയിൽ ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുവാനായിട്ട് ഇവിടെ വന്ന് തന്നെ തന്നെ സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് നാം കേട്ടത് തൻ്റെ ജീവിതത്തിലെ ആ ഒരിക്കലും ആരും തൻ്റെ കൂടെ ഇല്ലാതിരുന്ന അവസരത്തിൽ അമ്മ മാതാവ് എങ്ങനെയാണ് ഈ മകൻ്റെ കാര്യത്തിൽ ഇടപെടുന്നതും പിന്നീട് മറ്റ് വ്യക്തികളെയൊക്കെ ഇണക്കുകയാണ് നമുക്ക് വേണ്ടിയിട്ട് നാം ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്ത വ്യക്തികളായിരിക്കാം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക അതൊക്കെ അമ്മയുടെ ഒരു കരുതലാണ് ഈശോയുടെ കരുണയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തെയും പൂർണ്ണമായും ഈശോയുടെ പാതാന്തികയെ സമർപ്പിച്ചുകൊണ്ട് മുൻപോട്ട് എത്രയും വിശ്വസ്തയോടെ ഉടമ്പടി ജീവിക്കുവാൻ നമുക്കും പ്രാർത്ഥ അനുഗ്രഹം നേടാം കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം